നമസ്കാരം. SYROMALABAR സഭയിൽ കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എറണാകുളം ബസലിക്ക ഇടവക ഉൾപ്പെടെ 4 പള്ളികളിൽ വൈദികർക്ക് സ്ഥലം മാറ്റം. അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ നൽകിയിട്ടും പള്ളിയിൽ നിന്നും പോകാതെ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന വൈദികരെ പുറത്താക്കണം. സ്ഥലം മാറ്റത്തിനെതിരെ അതിരൂപത അഡ്മിനിസ്ട്രേറ്ററെ പ്രതിയാക്കി കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്ന ബസലിക്കയിലെ ഫാദർ വർഗീസ് മണവാളൻ, തൃപ്പൂണിത്തുറ ഫൊറോനയിലെ ഫാദർ ജോഷി വേഴപ്പറമ്പിൽ, പാലാരിവട്ടത്തു ഫാദർ തോമസ് പാളൂക്കാരൻ, മാതാനഗർ ഫാദർ ബെന്നി പാലാട്ടി എന്നിവരെ അടിയന്തരമായി ചുമതലകളിൽ നിന്നും പുറത്താക്കണം. ഗുരുതര സഭാ നിയമവിരുദ്ധ പ്രവർത്തനത്തിന് അച്ചടക്ക നടപടി സ്വീകരിച്ചില്ലെങ്കിൽ മറ്റു വൈദികരും ഇത് ആവർത്തിക്കും. സഭാ നേതൃത്വത്തെ വെല്ലുവിളിച്ച് സഭാ നിയമങ്ങളെ അനുസരിക്കാതെ മുനിസിപ്പൽ കോടതിയിലേക്ക് കേസുമായി പോയവർക്ക് അതിരൂപതയുടെ ഒരു ചുമതല നൽകാൻ അതിരൂപത നേതൃത്വം തയ്യാറാകരുത്. അവരെ ഏറ്റവും കുറഞ്ഞത് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തണം. കരിയിൽ മെത്രാൻ തുടങ്ങി ജെഫ് പൊഴേലിപ്പറമ്പിൽ വരെ നടപടിയെടുത്തിട്ട് എന്ത് പ്രതിഷേധമാണ് വിമതർ നടത്തിയത്? സഭയുടെ നടപടി നേരിട്ട് പുറത്തുപോയാൽ ഹീറോയിൽ നിന്നും സീറോ ആകുമെന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് സഭയ്ക്കെതിരെ കോടതിയിൽ കേസുമായി കയറിയിറങ്ങി നടക്കുന്നത്. അതിരൂപത നേതൃത്വം ഇവർക്കെതിരെ നടപടികൾ എടുക്കുന്നതിന് ഭയക്കുന്നത് എന്തിനാണെന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. ആ ചോദ്യം ശരിയുമല്ലേ? സഭ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ തെറ്റ് ചെയ്ത വൈദികരെ ശിക്ഷിക്കുക തന്നെ വേണം. സഭ നിലനിൽക്കണോ അതോ ഇല്ലാതാകണോ? തീരുമാനം നേതൃത്വത്തിൻ്റെത് മാത്രമാണ്. സഭയുണ്ടെങ്കിലേ വിശ്വാസികളും വൈദികരും മെത്രാനും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. ആ ഓർമ്മ വൈദികർക്കും മെത്രാന്മാർക്കും ഉണ്ടാകണം. ഇവിടുത്തെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ അടിയന്തരമായി VATHICAN ഇടപെടണം. ഇവരെ ഇനിയും ശിക്ഷിക്കാത്തത് സഭാ നേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പാണ് വെളിവാകുന്നത്. നേതൃത്വം ആരെയാണ് ഭയക്കുന്നത്? നേതൃത്വമാണോ വലുത്? വിമതന്മാരാണോ വലുത്? അടയ്ക്കായാണോ അടയ്ക്കാ മരമാണോ ആദ്യമുണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ സഭാ നേതൃത്വം പെരുമാറരുത്.